മുഖ്യമന്ത്രിയുടെ വിദേശയാത്രയ്ക്കെതിരെ വിമർശനവുമായി അടുത്തയാളെത്തി. കോൺഗ്രസ് നേതാവ് കെ മുരളീധരനാണ് വിമർശനവുമായി എത്തിയത്. കേരളത്തിൽ നിലവിൽ ഭരണമില്ലാത്ത അവസ്ഥയാണെന്നും ഭരണമുണ്ടെങ്കിലേ മുഖ്യമന്ത്രിയുടെ അഭാവത്തിൽ ഭരണസ്തംഭനമുണ്ടാവൂ എന്നും പരിഹാസരൂപേണയാണ് മുരളീധരന്റെ വിമർശനം. വിശ്രമിക്കാനാണെങ്കിലും ബന്ധപ്പെട്ട അധികാര സ്ഥാനത്തിലുള്ളവരെയെങ്കിലും അറിയിച്ചിട്ട് മുഖ്യമന്ത്രിക്ക് വിദേശത്തേക്ക് പോകാമായിരുന്നു എന്നാണ് k murlidharan പറയുന്നത്. ആരോടും ഒന്നും പറയാതെയാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോയത്. അറിയിക്കേണ്ട ആരെയും അറിയിച്ചിട്ടില്ല എന്നും മുരളീധരൻ ആരോപിച്ചു. ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി. ഒരാൾ സിംഗപ്പൂര് പോയി. വിശ്രമിക്കാൻ പോയി എന്ന് പറഞ്ഞാൽ ആരെങ്കിലും വേണ്ട എന്ന് പറയുമോ? ആരെയും അറിയിക്കാതെ ഒരു സുപ്രഭാതത്തിൽ മുങ്ങിയതുകൊണ്ടാണ് എവിടെയാണ്, എങ്ങനെ പോയി, ആരെങ്കിലും സ്പോൺസർ ചെയ്തതാണോ അതോ സ്വന്തം കാശിന് പോയതാണോ എന്നൊക്കെ ചോദ്യങ്ങൾ ഉയരുന്നത്. അതോടൊപ്പം വടകരയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ കെ ശൈലജയ്ക്കെതിരായ ആർ പി എം നേതാവിന്റെ വിവാദ പരാമർശത്തെക്കുറിച്ച് ഇനിയൊരു ചർച്ചയുടെ ആവശ്യമില്ല എന്നും k murlidharan പറഞ്ഞു. വിഷയത്തിൽ ഹരിഹരൻ മാപ്പ് പറഞ്ഞിട്ടുണ്ട്. അതവിടെ അവസാനിച്ചു. തെറ്റംഗീകരിച്ച് അദ്ദേഹം മാപ്പ് പറഞ്ഞതാണ്. അതിനപ്പുറം ആ വിഷയം ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി കാല് പിടിക്കാനൊന്നും ഏതായാലും പോകുന്നില്ല എന്നും വടകരയിൽ സി പി എം ആക്രമണത്തിന് ഇറങ്ങിയാൽ യു ഡി എഫ് അതിനെതിരെ ശക്തമായ പ്രചരണം സംഘടിപ്പിക്കുമെന്നും മുരളീധരൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വടകര മണ്ഡലത്തിലുണ്ടായ അശ്ലീല വീഡിയോ വിവാദത്തെക്കുറിച്ച് പരാമർശിക്കുന്നതിനിടെയായിരുന്നു ഹരിഹരൻ വിവാദ പരാമർശം നടത്തിയത്. സി പി എമ്മിന്റെ സൈബർ ഗുണ്ടകൾ കരുതിയത് അവർ ചില സംഗതികൾ നടത്തിയാൽ തീരുമെന്നാണ്. ടീച്ചറുടെ ഒരു അശ്ലീല വീഡിയോ ഉണ്ടാക്കിയെന്നാണ് പരാതി. ആരെങ്കിലും ഉണ്ടാക്കുമോ അത് എന്ന് പറഞ്ഞ ശേഷം മറ്റാരുടെയെങ്കിലും ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ മനസ്സിലാക്കാമെന്നും ഒരു നടിയെ പരാമർശിച്ചുകൊണ്ട് ഹരിഹരൻ പറഞ്ഞു. ഇതോടെ സംഭവം വിവാദമായി.